ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മളെ കല്യാണ വീട്ടിലൊക്കെ തലേന്ന് നെയ്ച്ചോറിൻ്റെ ഒപ്പരം വിളമ്പുന്ന നല്ല തക്കാളി മുളകിട്ടില്ലേ, നല്ല മധുരമുള്ള തക്കാളി മുളകിട്ട, അതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ അതിന് വേണ്ടി എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ടെടുത്തിട്ടുണ്ട്. കടുകൊന്ന് നല്ലോണം പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ദാ കടുകെല്ലാം നല്ലോണം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം, നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു ഒന്നര വലിയ സവാള, വലിയ ഉള്ളിയും ഒരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തന്നെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒരുപാടൊന്ന് വാട്ടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്ന ഇതേപോലത്തെ മൂന്ന് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി കുറച്ചിട്ടും തക്കാളി കൂട്ടിയിട്ടും വേണം നമ്മൾ ഇതിലേക്ക് എടുക്കാൻ. എന്നിട്ട് ഇതിൽ ഇതിലേക്ക് തക്കാളി ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിന്നായിട്ടൊന്നും തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് എല്ലാം കൂടെ നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ദാ ഞാനിത് അടിച്ച് വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം തന്നെ വാടി കിട്ടിക്കും. ഇത് നല്ലോണം സോഫ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നമുക്കിത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കേണ്ട രൂപത്തിൽ ആക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ സാദാ ചില്ലി പൗഡറുമായിട്ട് യൂസാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഫുള്ളായിട്ട് തന്നെ മുളക് പൊടി, സാദാ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിന് ഭയങ്കര എരിവായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു പൗഡേഴ്സ് പൗഡേഴ്സ് നമ്മളിതിൽ ചേർത്തുന്നില്ല കേട്ടോ, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നു കേട്ടോ. കുറച്ച് നല്ലോണം തന്നെ പുളി പിഴിഞ്ഞ് കൊടുക്കുക, ഒരു നല്ലൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ തന്നെ ഒന്ന് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. ഇതിപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ലേശം ഗ്രേവി കിട്ടുന്ന രൂപത്തിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ടൈമിൽ ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമ്മളെ കല്യാണ വീട്ടിൽ കിട്ടുന്ന ആ ഒരു നല്ല മധുരമുള്ള തക്കാളി മുളകിട്ടില്ലേ, അത് നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി നല്ല തക്കാളി മുളകിട്ട്, നല്ല മധുരമുള്ള തക്കാളി മുട്ട തക്കാളി മുളകിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയാണ്, സിമ്പിളാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് തിളച്ച് നമുക്ക് ആവശ്യമുള്ള ഗ്രേവിൻ്റെ രൂപത്തിലേക്കാവുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുത്ത് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി മുളകിട്ട് ഇവിടെ നല്ല റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നെയ്ച്ചോറും ബീഫ് സ്റ്റൂവും കൂടി ആക്കി വെച്ച് കിട്ടാം. നമ്മൾ സൈഡായിട്ടാണ് തക്കാളി മുളകിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് തക്കാളി മുളകിട്ട് സെർവ് ചെയ്യുന്നുണ്ട്.
നെയ്ച്ചോറും ബീഫ് സ്റ്റൂ ഒക്കെ ആക്കുന്ന ദിവസം ഒരു തക്കാളി മുളകിട്ടും കൂടി ഉണ്ടാക്കി വെക്കട്ടോ. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ ഒന്നല്ല, നമ്മൾ പൊരിച്ച പത്തിരില്ലേ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ ട്രൈ ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര എന്തായാലും ഇടാം. പഞ്ചസാരക്ക് പകരം ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് അതിന് പകരം നമുക്ക് ശർക്കരയില്ലേ വെള്ളം അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരേ ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ പിന്നെന്താ, thank you for watching my video. Bye.